അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനാ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എംപിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ല, എംപിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDFന്റെ മാത്രം. എന്നിട്ടോ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ടോ? പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
മനസ്സിലായില്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ.
വേഷം കെട്ടല്ലേ?
രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ല. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് അതങ്ങ് എടുത്തോ.
ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട.
അത് ചെയ്താ
അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല.
മതി, മതി.
കേട്ടോ?
മതി മതി മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന nilambur ഇൽ കോൺഗ്രസ് നേതാക്കൾ സഞ്ചരിച്ച വാഹനം തടഞ്ഞ് പോലീസ് പരിശോധന നടത്തി. കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സഞ്ചരിച്ച വാഹനമാണ് പരിശോധിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന ഇവരുടെ പെട്ടി പോലീസ് പുറത്തെടുത്ത് പരിശോധിച്ചു. nilambur വടപുറത്തായിരുന്നു സംഭവം. പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും കണ്ടെത്താനായില്ല. വസ്ത്രങ്ങളും പുസ്തകങ്ങളുമായിരുന്നു പെട്ടിയിലുണ്ടായിരുന്നത്. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരുടെ നേരെ കോൺഗ്രസ് പ്രവർത്തകർ പൊട്ടിത്തെറിച്ചു. പൊട്ടിമുളച്ച് എംഎൽഎയും എംപിയും ആയതല്ലെന്നും ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എല്ലാവരെയും ഒരുപോലെ പരിശോധിക്കുവാൻ തയ്യാറാവണം. CPM-ന് വേണ്ടി വേഷം കെട്ടുകയാണ് ഉദ്യോഗസ്ഥരെന്നും നേതാക്കൾ ആരോപിച്ചു.
SS Gold, pure gold. SS Group, Nilambur.